ശോഭാ സുരേന്ദ്രൻ അവരെയാണ് ഇപ്പോൾ എല്ലാവരും കണ്ണോടിച്ച് നോക്കുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ ഇടയ്ക്കൊന്ന് ആളിക്കത്തും ഇടയ്ക്കൊന്ന് അണയും, അങ്ങനെയാണ് അവരുടെ ഓരോ പ്രസ്താവനകളും അങ്ങനെയൊക്കെ. പക്ഷേ ഇപ്പോഴിതാ അവർക്ക് അവർ നേരത്തെ സംസ്ഥാന അധ്യക്ഷന അധ്യക്ഷയാവാൻ വേണ്ടിയിട്ട് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി കൂടിക്കാഴ്ചയൊക്കെ നടത്തിയിരുന്നു. ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് അവർക്കൊരു കേന്ദ്രമന്ത്രി പദവി ലഭിക്കുമെന്നാണ്. യഥാർത്ഥത്തിൽ അവരൊരു അവരെ കേന്ദ്രമന്ത്രിയാക്കാനുള്ള ചാൻസ് ഉണ്ടോ?
അത് കേന്ദ്രമന്ത്രി എന്നുള്ളത് അതിലേക്ക് വരുന്നതിന് മുമ്പായിട്ട് ശോഭാ സുരേന്ദ്രൻ ദേശീയ തലത്തിൽ തന്നെ ഇപ്പോൾ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവായി മാറിയിരിക്കുകയാണ്. ഈ ശോഭാ സുരേന്ദ്രൻ എങ്ങനെ ഇത്തരത്തിൽ ഈ ഇടം പിടിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, kerala ത്തിലെ ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു പൊളിറ്റിക്കൽ ഗ്രാഫ് ഒന്ന് നോക്കുക. നിന്നിട്ടുള്ള മണ്ഡലങ്ങളിലൊക്കെ തന്നെ മികച്ച നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ, അതായത് ബി ജെ പിയുടെ ഗ്രാഫ് അവിടെ ഉയർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ചു. പിന്നീട് രണ്ടായിരത്തി പത്തൊൻപതിൽ ആറ്റിങ്ങൽ പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിച്ചു. അത് കഴിഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലില് ആലപ്പുഴ പാർലമെന്റ് മണ്ഡലത്തിലും മത്സരിച്ചു. ഈ ഓരോ ഇടങ്ങളിലും നോക്കുമ്പോൾ ഇപ്പൊ രണ്ടായിരത്തി പതിനാറിൽ ശോഭാ സുരേന്ദ്രൻ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കുന്നതിന് മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ അവിടെ ബി ജെ പി നേടിയ വോട്ട് നോക്കണം. രണ്ടായിരത്തി പതിനേറിൽ വന്നപ്പോൾ ആ വോട്ട് വർധനവുണ്ടായി. പത്തൊൻപതിലെ ആറ്റിങ്ങലിൽ തിളച്ചു മറിയുന്ന ഒരു ശക്തമായ ത്രികോണ മത്സരമാണ് ഉണ്ടായത്. ശോഭാ സുരേന്ദ്രൻ ഇറങ്ങിയതോടുകൂടിയാണ് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം വോട്ട് അവിടെ പിടി പിടിച്ചു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് പിന്നീട് എന്ത് ചെയ്തു, ഈ ശോഭാ സുരേന്ദ്രനെ അവിടെ നിന്ന് മാറ്റി. ഒരുപക്ഷെ ശോഭാ സുരേന്ദ്രൻ ഇരുപത്തിനാലിൽ അവിടെ നിന്നിരുന്നു എങ്കിൽ മണ്ഡലം ബി ജെ പിയുടെ കയ്യിലിരുന്നേനെ. പക്ഷേ ഇവിടുത്തെ kerala ബി ജെ പിയിലെ വിഭാഗീയത നിൽക്കുന്നത് കൊണ്ട് എതിർപക്ഷം എന്ത് ചെയ്തു, അവിടെ എടുത്തു. വി മുരളീധരൻ അവിടെ നിന്ന് മത്സരിച്ചു. അപ്പോൾ ജയിച്ചേക്കാം എന്ന് ഒരു തോന്നലിന്റെ അടിസ്ഥാനത്തിലാണ് ശോഭാ സുരേന്ദ്രനെ അവിടെ നിന്ന് മാറ്റിയത്. എന്നിട്ടോ പക്ഷെ ശോഭാ സുരേന്ദ്രൻ വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അത് എ ക്ലാസ് മണ്ഡലമാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പോൾ തിരുവനന്തപുരവും തൃശ്ശൂരും പിന്നെ പലരും സർവേയിൽ പറയാൻ തുടങ്ങിയത് ആലപ്പുഴയും ബി ജെ പി സീറ്റ് പിടിച്ചടക്കും എന്നാണ്. തിരുവനന്തപുരം, തൃശ്ശൂര്, ആലപ്പുഴ. തിരുവനന്തപുരത്തിന് ഏതാണ്ട് ബി ജെ പിയുടെ അടുക്കലേക്ക് എത്തി നിൽക്കുന്ന ഒരു മണ്ഡലമാണ്.
അതെ.
തൃശ്ശൂരിൽ എന്ന് പറഞ്ഞാൽ ഇക്കുറി കേന്ദ്ര നേതൃത്വം കൂടി ഇറങ്ങി ബി ജെ പി പിന്നെ സുരേഷ് ഗോപിയുടെ ഒരു ഗ്ലാമറും എല്ലാം കൂടി കൊണ്ട് തൃശ്ശൂരിന് വലിയ പ്രത്യേകതയും വന്നു. ഒപ്പം ആലപ്പുഴയും ഉണ്ടായി. ആലപ്പുഴയിലെ രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം വോട്ടാണ് പിടികൂടിയത്.
അവിടെ ഈഴവ സമുദായത്തിന്റെ വോട്ട് നല്ലവണ്ണം സമാഹരിക്കാനായിട്ട് ശോഭയ്ക്ക് സാധിച്ചു. സി പി എം സംബന്ധിച്ചിട്ടുള്ള കാര്യമാണ് ഈഴവ വിഭാഗത്തിലെ വോട്ട് ചോർച്ച ഉണ്ടായി എന്നുള്ളത്. അപ്പോൾ ശോഭാ സുരേന്ദ്രന്റെ ആ ഒരു പൊളിറ്റിക്കൽ ഗ്രാഫ് ഇത്തരത്തിൽ പോകുന്നതാണ്. അപ്പൊ എത്രത്തോളം ശോഭയ്ക്ക് വളർച്ച ഉണ്ടായി എന്നുള്ളതാണ്. ശോഭാ സുരേന്ദ്രനെ ഇവിടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് കൊണ്ടുവരൂ എന്ന് പലരും മുറവിളി കൂട്ടി. ഇപ്പോൾ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ ശോഭാ സുരേന്ദ്രനെ ഇറക്കണമെന്ന് പലരും അഭിപ്രായം പറഞ്ഞതാണ്. പക്ഷെ ഒരുപക്ഷെ ഇറക്കിയിരുന്നുവെങ്കിൽ ആ പിന്നെ നിയമസഭാ മണ്ഡലം പിടിച്ചെടുക്കാമായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ആദ്യമായിട്ട് നേമത്ത് വന്നു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നഷ്ടപ്പെട്ട ഒരു ഒരു സീറ്റ് ബി ജെ പിക്ക് നേടാൻ പാലക്കാടിലൂടെ കഴിയുമായിരുന്നു ശോഭാ സുരേന്ദ്രനെ ഇറക്കിയിരുന്നുവെങ്കിൽ. അതും ഇറക്കിയില്ല. ഇവിടെ kerala ത്തിലെ ബി ജെ പിയില് ശക്തമായിട്ട് വിഭാഗീയത നിൽക്കുന്നുണ്ട്. ഇത് കേന്ദ്ര നേതൃത്വം നന്നായി മനസ്സിലാക്കുകയും ചെയ്യുന്നുണ്ട്. ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രന്റെ പ്രകടനം കണ്ടു കഴിഞ്ഞാണ് പിന്നീട് എന്ത് ചെയ്തു, മറ്റു പല സംസ്ഥാനങ്ങളിലും തെരഞ്ഞെടുപ്പ് നടക്കുകയല്ലേ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ്, അങ്ങോട്ടേക്ക് മുംബൈയിലേക്ക് കൊണ്ടുപോയി. അവിടെ പലയിടങ്ങളിലും തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗങ്ങളിൽ ശോഭ പങ്കെടുത്തു. പ്രധാനമന്ത്രിയുടെ നിയോജക മണ്ഡലം, പാർലമെന്റ് മണ്ഡലമായ വാരാണസിയിൽ കൊണ്ടുപോയി പ്രസംഗിപ്പിച്ചു. അവിടെയൊക്കെ തന്നെ വലിയൊരു ആവേശം ആൾക്കൂട്ടത്തെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് ശോഭയ്ക്ക് സാധിച്ചു. ആലപ്പുഴയിൽ മത്സരിച്ചപ്പോൾ അവിടെ ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്നു സ്ത്രീകളുടെ വോട്ട് നന്നായിട്ട് സമാഹരിച്ചു എന്നുള്ളതാണ്. കാരണം അവരോട് അവിടുത്തെ സാധാരണക്കാരായ അമ്മമാരോട് പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാൻ എനിക്ക് ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്, ഇവിടെ ജയിച്ചാലും തോറ്റാലും നിങ്ങൾക്ക് പാർലമെന്റിൽ നിന്ന് പ്രധാനമന്ത്രിയിൽ നിന്ന് കിട്ടേണ്ട ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? പ്രധാനമന്ത്രിയുടെ പേരിൽ പല പദ്ധതികളില്ലേ, കിസാൻ സഭ, പിന്നെ അതുപോലെ തന്നെ കർഷകർക്ക് ആനുകൂല്യം, കുട്ടികൾക്ക് ആനുകൂല്യം, സ്കോളർഷിപ്പ് പദ്ധതി, ഇങ്ങനെ സ്വയം സംരംഭകർക്ക് പിന്നെ ലോൺ അനുവദിക്കുക, ഇങ്ങനെ നിരവധി ഉണ്ട്. ഇതിനെക്കുറിച്ചൊന്നും ആർക്കും അറിവില്ല. ഇതിനെക്കുറിച്ചൊക്കെ വ്യക്തമായ ധാരണയുണ്ടാക്കി കൊടുക്കാൻ ശോഭാ സുരേന്ദ്രന്റെ ടീമിന് കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ സമീപകാലത്ത് സുരേഷ് ഗോപി പറയുകയുണ്ടായി, അതായത് ബി ജെ പിയുടെ പാർട്ടി ഓഫീസുകൾ ജനസേവന കേന്ദ്രങ്ങളാക്കി മാറ്റണം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഈ പ്രധാനമന്ത്രിയുടെ പല പദ്ധതികളെക്കുറിച്ചും വലിയ അറിവില്ല. അവർക്ക് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നൽകണം. അതുപോലെ തന്നെ ഇവർ പലതരത്തിലുള്ള സംശയങ്ങളുമായിട്ട് വരുമ്പോൾ അത് പരിഹരിച്ചു കൊടുക്കണം. ഇപ്പോൾ ബാങ്കിൽ നേരിട്ട് എന്നൊരു പദ്ധതിയെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ പദ്ധതി ഉണ്ട് എന്ന് പറഞ്ഞ് ലോണിന് സമീപിച്ചാൽ ബാങ്കുകാർ പറയാ അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് ഡിസ്കറേജ് ചെയ്ത് വിടും. പക്ഷേ അവരോടൊപ്പം തന്നെ പോയി അവർക്ക് ആ ലോൺ പാസ്സാക്കി കൊടുക്കുന്ന കാര്യത്തിൽ വ്യക്തമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ അതിന് അതിന് തയ്യാറാകണം താഴെയുള്ള ജനസേവകരായിട്ടുള്ളവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശരിയാണ്, ശോഭാ സുരേന്ദ്രൻ അങ്ങനെ ആഴത്തിലിറങ്ങി പ്രവർത്തിക്കുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ടാണ് മണ്ഡലം പലപ്പോഴും ഇളക്കി മറിച്ചിട്ടുള്ളത്. ഇപ്പോൾ ദാ അമിത്ഷാ ശോഭാ സുരേന്ദ്രനുമായി കൂടിക്കാഴ്ച നടത്തി, രാജീവ് ചന്ദ്രശേഖറുമായിട്ടും കൂടിക്കാഴ്ച നടത്തി. രാജീവ് ചന്ദ്രശേഖരനെ ഇപ്പോഴത്തെ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്ത് നിന്ന് മത്സരിച്ച ആളാണ്. ഒരുപക്ഷെ അദ്ദേഹത്തെ കുറച്ചുകൂടി നേരത്തെ ഇറക്കിയിരുന്നുവെങ്കിൽ, അതായത് മണ്ഡലത്തിലുള്ള ആൾക്കാർക്ക് കൂടുതൽ പരിചിതമാക്കിയിരുന്നുവെങ്കിൽ വിജയം ഉറപ്പായിരുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ നഗരകേന്ദ്രീകൃതമായിട്ടുള്ള ഇടങ്ങളിൽ മാത്രമാണ് രാജീവ് ചന്ദ്രശേഖരനെ അറിയപ്പെട്ടത്. അത് മാ അത് മാറ്റിയെടുക്കണമായിരുന്നു. തീരദേശ മേഖലകളിലൊന്നും അത്ര രാജീവ് ചന്ദ്രശേഖർ പരിചിതനല്ല. അങ്ങനെ ആയിരുന്നുവെങ്കിൽ ബി ജെ പിക്ക് ഇവിടം പിടിച്ചെടുക്കാൻ കഴിയുമായിരുന്നു. അപ്പോൾ ഇനി ഇരുപത്തി ആറില് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അത് മുന്നിൽ കണ്ടുകൊണ്ട് രാജീവ് ചന്ദ്രശേഖരനെ സംസ്ഥാന പാർട്ടി അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുണ്ട് അമിത്ഷാ. അതിനുവേണ്ടിയുള്ള കൂടിക്കാഴ്ച ഇവരും ഒക്കെയായിട്ട് നടത്തിക്കഴിഞ്ഞു. കാരണം ശോഭാ സുരേന്ദ്രനെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷയാക്കി കഴിഞ്ഞാൽ ഇവിടെ വിഭാഗീയത നിൽക്കുന്ന കൊണ്ട് ഒരുപക്ഷെ മറുപക്ഷം വീണ്ടും അത് ആ ചേരിപ്പോര് വളരെ രൂക്ഷമായിട്ട് പോകും എന്ന് കണക്ക് കൂട്ടുന്നത് കൊണ്ട് രാജീവ് ചന്ദ്രശേഖരന് കൊടുത്തുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ ഒരു കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ശോഭാ സുരേന്ദ്രൻ kerala ത്തിലെ ജനങ്ങളുമായിട്ട് കൂടുതൽ സംവദിക്കുകയും കൂടുതൽ അടുക്കുകയും ചെയ്യും. അങ്ങനെ സംവദിക്കുകയും അടുക്കുകയും ചെയ്യുമ്പോൾ അത് പാർട്ടിക്ക് വോട്ടായിട്ട് മാറുകയും കൂടുതൽ ഗുണകരമായി മാറുകയും ചെയ്യും. ഇത് ശോഭാ സുരേന്ദ്രന്റെ ഈ ഓരോ മണ്ഡലങ്ങളിലുമുള്ള ആ ഒരു റീച്ചിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇത്തരത്തിലൊരു തീരുമാനമെടുക്കാൻ അമിത്ഷായെ പ്രേരിപ്പിച്ചത്. അപ്പൊ എന്തായാലും അമിത്ഷാ തീർച്ചപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.